നമസ്കാരം. ദേവസേനാധിപതിയായി അറിയപ്പെടുന്ന മൂർത്തിയാണ് സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി. അങ്ങനെയുള്ള മുരുകസ്വാമിയെ സ്വപ്നം കണ്ടാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം മനസ്സിലാക്കാൻ പോകുന്നത്. നാം നിദ്രയിൽ കാണുന്ന ഓരോ സ്വപ്നങ്ങൾക്കും ഓരോ അർത്ഥങ്ങളുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയെ സ്വപ്നം കണ്ടാലുള്ള അർത്ഥങ്ങളാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപായി ഏവരും സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ചിലപ്പോഴൊക്കെ നാം നിദ്രയിൽ ദൈവങ്ങളെയും സ്വപ്നം കാണാറുണ്ട്. അത്തരം സ്വപ്നങ്ങൾക്കും പ്രത്യക്ഷമായും പരോക്ഷമായും പല അർത്ഥങ്ങളുണ്ട്. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് മുരുക ഭഗവാന്റെ അഥവാ സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം നിദ്രയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണെന്നാണ്. ദേവസേനാധിപതിയായ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹമായാലും ചിത്രമായാലും ഒരേ ഫലമാണ് കാണുന്നത്. ആ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലും ഇനി മുന്നോട്ട് എന്തിലാണോ നിങ്ങൾ ഏർപ്പെടാൻ പോകുന്നത് അത്തരം പ്രവൃത്തികളിലും നിങ്ങൾക്ക് 100% വിജയം നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇത്തരത്തിൽ മുരുക ഭഗവാനെ സ്വപ്നത്തിൽ ദർശിച്ചാലുള്ള ഫലമായി കാണുന്നത്. നിങ്ങൾക്ക് വളരെയധികം നേട്ടമുണ്ടാകുമെന്നും ജീവിതത്തിൽ ഉയർച്ച മാത്രം സംഭവിക്കും എന്നുമാണ് ഈ സ്വപ്നം അർത്ഥമാക്കുന്നത്. കൂടുതൽ ഉയർച്ച നേടുവാൻ സഹായിക്കുന്ന വഴികളും അവസരങ്ങളും മുരുക ഭഗവാൻ നിങ്ങൾക്കായി തുറന്നു തരും എന്ന് തന്നെയാണ് ഇത്തരം സ്വപ്നത്തിൻ്റെ അർത്ഥമായി കാണുന്നത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും വളരെയധികം ഉന്നതി നേടുമെന്നും കൂടാതെ തൊഴിൽ മേഖലയിലും നിങ്ങൾ വളരെ മികച്ച വിജയം കൈവരിക്കും എന്നുമാണ് ഇത്തരത്തിൽ മുരുക ഭഗവാനെ സ്വപ്നത്തിൽ ദർശിച്ചാലുള്ള ഫലമായി കാണുന്നത്. ഇത്തരത്തിൽ നിദ്രയിൽ സ്വപ്നമായി സുബ്രഹ്മണ്യസ്വാമിയെ ദർശിച്ചാലുടൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്തെന്നാൽ അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കൂടാതെ ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളും ചെയ്യേണ്ടതായുണ്ട്. വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം മാത്രമല്ല, പഴനി പോലെയുള്ള മുരുക ഭഗവാന്റെ പ്രസിദ്ധങ്ങളായ അനവധി ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കൂടാതെ കണ്ഠഷഷ്ഠി കവചം പോലെയുള്ള അദ്ദേഹത്തിൻ്റെ മന്ത്രങ്ങൾ ഉരുവിടുന്നതും വളരെ ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്.
ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ ആകെ തളർന്നിരിക്കുമ്പോഴാണ്, അഥവാ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ ബാക്കിയില്ല, ഇനി ഭഗവാൻ മാത്രമേ കൂടെയുള്ളൂ എന്നുള്ള അവസ്ഥ വരുമ്പോഴാണ് നിങ്ങൾ മുരുക ഭഗവാനെ സ്വപ്നത്തിൽ ദർശിക്കുന്നതെങ്കിൽ ജീവിതത്തിൽ മുന്നേറുവാനുള്ള ആത്മവിശ്വാസം കൈവെടിയാതെ സധൈര്യം മുന്നോട്ടു പോവുക. കാരണം നിങ്ങളുടെ ഭാവി ജീവിതം സുരക്ഷിതമാണെന്ന് ഭഗവാൻ സ്വപ്നത്തിൽ വന്ന് നിങ്ങൾക്ക് തന്നെ നേരിട്ട് ദർശനം നടത്തുന്നതാണ്. ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം സമ്പത്തും പ്രശസ്തിയും അനുകൂലമായ ഫലങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇത്തരത്തിൽ സ്വപ്നം കാണുന്നതിലൂടെ ഭഗവാൻ നിങ്ങൾക്കായി കാണിച്ചു തരുന്നത്. ഇത്തരത്തിൽ മുരുക ഭഗവാനെ സ്വപ്നം കാണുന്നവർ ഒരു കാര്യം ഓർമ്മിക്കുക, തൻ്റെ ഇഷ്ടഭക്തരുടെ മനസ്സിലാണ് ഭഗവാൻ തൻ്റെ സ്വപ്ന ദർശനം നൽകുന്നത്.